ട്വിങ്കിൾ പദ്ധതിയുടെ കാസർഗോഡ് ഉപജില്ലാതല ഉദ്ഘാടനം മുളിയാർ ജി എം യു പി സ്കൂളിൽ നടന്നു. മുളിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മിനി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എം ഡി, ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
Kerala school teachers association നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പഠനം മെച്ചപ്പെടുത്തുന്നതിനായി ആവിഷ്കരിച്ച ട്വിങ്കിൾ പദ്ധതിയുടെ കാസർഗോഡ് ഉപജില്ലാതല ഉദ്ഘാടനം മുളിയാർ ജി എം യു പി സ്കൂളിൽ നടന്നു. മുളിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മിനി ഉദ്ഘാടനം നിർവഹിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് ഡോക്ടർ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രതീഷ് കെ ജി, ജില്ലാ നിർവാഹക സമിതി അംഗം പ്രശാന്ത് സി, മണികണ്ഠൻ എം, ഹെഡ്മാസ്റ്റർ ഗണേശൻ, മല്ലിക എം, റിസോഴ്സ് അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ അണിഞ്ഞ എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി എ മധുസൂദന സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീലത കെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.